ഇന്ന് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയ 3 ഫാമിലികൾ ആരൊക്കെയാണ് പറയാം. ഓൾറെഡി നമ്മൾ ആദില നൂറയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ വീണ്ടും 2 ഫാമിലിയും കൂടെ കയറിയിട്ടുണ്ട്. ഇവരെ കൂടാതെ തന്നെ 2 ഫാമിലി കൂടെ കയറി. അത് ആരൊക്കെയാണ്? നാളെ ലൈവിനകത്തൊരു അടി പൊട്ടാനുള്ള രീതിയിലാണ് ഇന്ന് ഒരു ഫാമിലിയെ കയറ്റി വിട്ടത്. ചിലരുടെ ഫാമിലിയും ചിലരുടെ ഫാമിലിയും കൂടെ നേർക്ക് നേരെ നിൽക്കാനുള്ള ഒരു സ്കോപ്പുണ്ട്. ബിഗ് ബോസ് ഇത്തവണ തന്ത്രപൂർവ്വമാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. ഉറ്റ സുഹൃത്തുക്കളായ അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലിയെ ഒരു ദിവസം, ഉറ്റ ശത്രുക്കളുടെ ഫാമിലിയെ കയറ്റി വിട്ടാലോ അടി പൊട്ടുവോ നോക്കാം. നമുക്ക് എന്തായാലും നാളെ ലൈവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് പറയാം. അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ, മറക്കരുത്. അപ്പോൾ ഞാൻ അറിഞ്ഞത് ഇന്ന് കയറിയ 3 ഫാമിലികൾ, ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദിലയും നൂറയാണ്. ആദിലയും നൂറയുടെ ഫാമിലി ആയിട്ട് വന്നത് നമ്മുടെ സീസൺ 1-ലെ കണ്ടസ്റ്റന്റ് ദിയാസനയും സീസൺ 4-ലെ കണ്ടസ്റ്റന്റ് ജാസ്മിനും മൂസയാണ്. അവരുടെ ഫാമിലിയിൽ നിന്നും ആരും വന്നിട്ടില്ല. അവരുടെ ഫ്രണ്ട്സായ ഇവർ രണ്ടുപേരുമാണ് വന്നിരിക്കുന്നത്, ഗാർഡിയൻസും ഫ്രണ്ട്സും ആയിട്ടുള്ള. അടുത്ത് പിന്നെ അക്ബറിന്റെ ഫാമിലിയാണ് വന്നിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അക്ബറിന്റെ ഫാമിലിയിൽ നിന്നും അക്ബറിന്റെ വൈഫും ഉമ്മായും ആണെന്നാണ് ഞാൻ അറിയുന്നത്. നമുക്ക് നോക്കാം, നമുക്ക് നാളെ നോക്കാം. പിന്നെ then മൂന്നാമതായിട്ട് സാബുമാന്റെ ഫാമിലി വന്നു എന്നാണ് അറിയുന്നത്. ഞാൻ അതിൽ ഉറപ്പൊന്നും പറയുന്നില്ല, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. സാബുമാന്റെ ഫാമിലി ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാബുമാന്റെ ഫാമിലി ആണെന്നാണ് അറിയുന്ന കാര്യം. അമ്മയും അച്ഛനും ആയിരിക്കാം ചിലപ്പോൾ, അതോ അമ്മയും സഹോദരി ആയിരിക്കാം, കണ്ടു തന്നെ നമുക്കറിയാം. ഓക്കെ, ഇനി ഇതിനകത്ത് അടിപൊട്ടാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം അക്ബറും ആദില നൂറൈ ഇവരുടെ കേസാണ്. കാരണം അക്ബറിന്റെ ഉമ്മ ഓൾറെഡി ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് മുന്നേ എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അവരുടെ അടുത്ത് മിണ്ടരുത്, അവരടുപ്പിക്കരുത്. അപ്പം ഈ പറയുന്ന അക്ബറിന്റെ ഉമ്മായും വൈഫും കൂടിയാണ് അവിടെ പോകുന്നത്. ഇതേ സമയം ആദില നൂറയുടെ ഫാമിലിയും, അതായത് ദിയാസനയും ജാസ്മിനും മൂസയും ഉണ്ട്. അറിയാലോ, രണ്ടുപേരും രണ്ട് കരുത്തുള്ള സ്ത്രീകളാണ്. ഇനി വല്ലതുമൊക്കെ വിളിച്ചു വാരി പറയുവോ അടിയാവോ എന്നുള്ളത് കണ്ടറിയാം. ഒരു അടിയുടെ സ്കോപ്പൊക്കെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഇവരുടെ അഭിപ്രായം വേറെ, അവരുടെ അഭിപ്രായം വേറെ, രണ്ടും രണ്ട് രീതിയിൽ നിൽക്കുന്ന അഭിപ്രായങ്ങളാണ്. ലക്ഷ്മിയും കൂടെ അതിന്റെ നടുക്കൊണ്ട് മസാല ഇടാൻ എന്താകുമോ എന്തോ. എന്തായാലും അക്ബറുടെ ഉമ്മയും വൈഫും ആണെന്ന് അറിയുന്നു. അതോടൊപ്പം ആദില നൂറയുടെ കൂടെ ദിയാസനയും ജാസ്മിനും മൂസയും സാബുവിന്റെ വീട്ടിൽ നിന്ന് ആരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ നാളെ ഇവരുടെ 3 പേരുടെയും ഫാമിലിയാണ്. മിക്കവാറും ഇന്ന് എപ്പിസോഡ് തീരുമ്പോൾ പ്രൊമോ വരും. അതിന്റെ വിശേഷങ്ങളും അപ്ഡേറ്റുകളും എപ്പിസോഡ് റിവ്യൂവും ലൈവ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.